ഒന്ന് ഫുഡ് അടിക്കാൻ ഇറങ്ങിയതാണ്. ട്രെൻഡൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചട്നി മാമിയിലെത്തിക്കുന്നത്. ഇപ്പോൾ ട്രെൻഡ് ബൺ മസ്കയാണല്ലോ അല്ലേ? ചട്നി മാമിയിലെത്തിയിട്ട് ഫസ്റ്റ് ഞാനൊരു കോഫിയാണ് ഓർഡർ ചെയ്തത്. അതിൻ്റെ ഇൻറ്റീരിയർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറേ കളർഫുള്ളായിട്ടുള്ള മുളകൊക്കെ തൂക്കിയിട്ട്. പിന്നെ ഒരു രണ്ട് ഫ്ലേവറിലുള്ള ബോബ ടീ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള കോൺ ആൻഡ് ചീസ് ദോശയാണ് ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അടിപൊളിയാണ് കേട്ടോ. അത് കണ്ടില്ലേ, പിസ്സ പോലെയൊക്കെ. ഒരു നോർമൽ gheeroast, ഈ ചീസ് ആൻഡ് കോൺ ദോശ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഈ സത്താർ ചീസ് ദോശ അത് ഓക്കെ ഓക്കെ ആയിരുന്നു. ബട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ കോൺ ആൻഡ് ചീസ് ദോശ തന്നെയാണ്. ഈ സത്താർ ഗീ റോസ്റ്റ് അതിനെന്തോ ഒരു പച്ച കളർ പൊടിയൊക്കെ. പിന്നെ ഈ കോൺ ആൻഡ് ചീസ് ദോശ കണ്ടില്ലേ, നല്ല പിസ്സ പോലെ ചീസ് ഫുള്ളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. പിന്നെ ഓർഡർ ചെയ്ത ഈ കോൾഡ് കോഫി അല്ല, ഇത് മറ്റേ ബോബ ടീ ആണേ, ബോബ കോഫിയാണ്. ബട്ട് ഇത് കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു, ഇത് കുഴപ്പമില്ല. പിന്നെ ഇതാ ഇതാണ് ചട്നി മാമിയുടെ പുറം സൈഡ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നുവെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.